ഹലോ ഗായ്സ്, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ എം ടി വാസുദേവൻ നായരെ പറ്റിയിട്ടാണ്. അപ്പോൾ അത് കുറേ പേർക്ക് കൊണ്ടുവന്ന് തോന്നുന്നു. എല്ലാവരും എന്നെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞു. എന്തിനാണോ എന്തോ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലായിരുന്നോ? ഏതാണ്ടൊക്കെ എന്നെ കിടന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലൊരു കൊച്ചു കൊണ്ടുവന്നൊരു സാഹിത്യം അവിടെ എഴുതി കുറിച്ച് വെച്ച് ഞാൻ വിചാരിച്ച ആ കൊച്ചിനൊരു ഉപദേശം കൊടുക്കാം. നമ്മൾ എൻസൈക്ലോപീഡിയ ഒന്നുമില്ല, നിങ്ങൾക്ക് കാണാമല്ലോ ഇടയ്ക്കിടയ്ക്ക് പൊട്ടവും പൊത്തമൊക്കെ പറയുന്നത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ മിസ്റ്റേക്കുകൾ വരുടെ. മുഹമ്മദ് അലി ജിന്ന എന്നൊക്കെ വന്നു പോകും. മുഹമ്മദ് അലി, മൗലാന മുഹമ്മദ് അലി പറയുമ്പോൾ ചിലപ്പോൾ മുഹമ്മദ് അലി ജിന്ന എന്ന് കയറി വരും. കൊണ്ടോട്ടി എന്ന് പറയുമ്പോൾ കൊയിലാണ്ടി എന്ന് വന്ന് കയറും. അങ്ങനെയൊക്കെ ചില മിസ്റ്റേക്കുകൾ it is happening, it just happens. നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. ആൻഡ് നിങ്ങളുടെ എല്ലാ ഉപദേശം ഞാൻ സദയം സ്വീകരിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സിലായി. അപ്പം നിങ്ങൾ എന്നെ തിരുത്തുന്നതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്, കടമയുണ്ട്, കടപ്പെട്ടിരിക്കുന്നു ഞാൻ. പക്ഷെ ഈ കൊച്ചിനെ ഞാൻ എടുത്തു വെച്ച് പൊരിക്കും. ആ കൊച്ച് എഴുതിയതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലടേ. അത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് ആ കുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കുറേ അന്തങ്ങളുണ്ട്. ആ അന്തങ്ങളെ തിരുത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്നാലും നമ്മൾ അന്തത്തിനൊരു മറുപടി കൊടുക്കണ്ടേ? ദാറ്റ് അന്തം. പേര് സത്യനാഥനന്ദൻ എം പി. ആണാണോ പെണ്ണാണോ എന്നറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരൻ ചിരിപ്പുലം, പുള്ളിക്കാരിയോ കാരനോ, എന്തായാലും എഴുതിയിരിക്കുന്നത് തിരിപ്പുലം കശപിശയുള്ള സാധനമാണ്. വിശപ്പുള്ളവന്റെ മുൻപിൽ നല്ലൊരിലയിൽ ഭക്ഷണം വിളമ്പി ആ കൈകൾ വേശ്യയുടേതോ പതിവ്രതയുടേതോ ആരേതുമാകട്ടെ, മനോഹരമായ ഭാഷാ സാഹിത്യമാണ് അദ്ദേഹം ഞങ്ങൾക്ക് വിളമ്പിയത്. എന്താ പ്രശ്നം എന്നറിയാമോ? കൊച്ചു എം ടിയെ മാത്രമേ വായിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങേരുടെ ഭാഷാ സാഹിത്യം മനോഹരമാണെന്ന് തോന്നിയത്. ഞാൻ പിന്നെ വേറെയൊക്കെ ഒരുപാടൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അതത്ര വലിയ മനോഹാരിതയൊന്നും തോന്നാതിരുന്നത്. അതിനകത്തുള്ള കുത്തിത്തിരിപ്പ് എനിക്ക് പൂർണ്ണ ബോധ്യപ്പെടുകയും ചെയ്തു. എന്താണ് ഷെഫീന ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇസ്ലാം വിഭാഗത്തിനെ മാത്രം ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു വർത്തമാനമല്ലേ പറഞ്ഞത്? കണ്ണി കണ്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ചരിത്രം വളച്ചൊടിച്ചാൽ ചരിത്രത്തിനെ നേരെ കൊണ്ടുവരാൻ ഞങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ ചരിത്രമൊക്കെ പഠിക്കണ അതുകൊണ്ടാണ്, ചരിത്ര പഠനം നടത്തുന്നതും അതുകൊണ്ടാണ്. ആ അതെല്ലാം പോട്ടെ, ആ വിഷയത്തിലേക്ക് നമ്മൾ പോകണ്ട. അപ്പൊ ഈ കൊച്ചെഴുതിയതിനകത്ത് പറയാം, എന്താ പതിവ്രതയായാലും വേശ്യയായാലും കുഴപ്പമൊന്നുമില്ലെന്നാ പുള്ളിക്കാരത്തി പറയുന്നത്. മനോഹരമായ ഭാഷാ സാഹിത്യമാണ് അദ്ദേഹം ഞങ്ങൾക്ക് വിളമ്പിയത്. ഞങ്ങളത് കഴിക്കുന്നു, ആസ്വദിച്ച് യുക്തിപൂർവ്വം ദഹിപ്പിക്കുന്നു. ഈ ഭാഷ പ്രശ്നമാണല്ലോ. ഇത്തരം ഇതൊക്കെ ആസ്വദിച്ച് അത് അതാണ് പ്രശ്നം. അതിലൊരു ആസ്വാദനം എവിടെയാണ് വരുന്നത്? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു സിനിമ പിടിച്ചല്ല, ഇല്ല ലങ്ങേരിയിലെ മരുഭൂമി കിടന്ന് ബഹളം വെക്കുന്ന ഒരു സിനിമ, ഞാൻ അത് വായിക്കൂലെന്ന് പറഞ്ഞു, ആട് ജീവിതം. അത് നിങ്ങൾ ആസ്വദിച്ചാണോ വായിച്ചത്? നിങ്ങൾ അനുഭവിച്ചല്ലേ അത് വായിച്ചത്? അയാളുടെ ഓരോ പെയിനും നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു, ഉണ്ടായിരുന്നോ ഇല്ലയോ? അത് റിയൽ സാഹിത്യമാണെന്ന് ഞാൻ പറയും. പക്ഷെ ആ ഫ്രോഡ് വേറൊരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മനുഷ്യൻ ആടുമായിട്ട് എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളൊരു ഒരു നരേഷൻ അതിനകത്ത് കൊണ്ടുവന്നിരുന്നു. അതോടെ അവന്റെ വാല്യൂ അവിടെ തീർന്നു. അതേസമയം നല്ലൊരു ആവിഷ്കാരമായിരുന്നു, ഒരു ജീവിതാനുഭവമാണ്. അപ്പൊ അത് ഒരു തരം സാഹിത്യമാണ്, അനുഭവങ്ങളിലൂടെയുള്ള ഒരു സാഹിത്യ സൃഷ്ടി.
അങ്ങനെ സാഹിത്യ സൃഷ്ടിയുണ്ട്. അതായത് നമ്മൾ ഈ പറയുന്ന ഈ ഈ ഈ എഴുതിയിട്ടത് നല്ല ഒന്നാം തരം സംഖ്യയാണ്. അപ്പൊ ആ സംഖ്യക്ക് പുരോഗമന സാഹിത്യം എന്താണെന്നറിയോ? സംഖ്യ പഴയ കാലത്ത് കണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. വല്ല രാമായണ, മഹാഭാരതം, ആ ആ ടൈമൊക്കെയാണ് പുള്ളിക്കാരത്തി ആലോചിക്കുന്നത്, അല്ല പുള്ളിക്കാരൻ ആലോചിക്കണേന്ന് തോന്നുന്നു. ഞാൻ പുരോഗമന സാഹിത്യത്തിന്റെ കാര്യം പറഞ്ഞാൽ പുരോഗമന സാഹിത്യത്തിന് ഉദാഹരണമായിട്ട് രണ്ടുപേരെ പറയാം. പൊൻകുന്നം വർക്കിയുടെ ലോക്കപ്പ് മർദ്ദനം. പുള്ളി നോക്കുമ്പോൾ നമ്മളിപ്പോൾ റോഡ് ചെയ്യുന്നിട്ട് രണ്ട് ഇടി കൊള്ളുകയാണെന്ന് വെക്കുക. അപ്പൊ നമ്മൾ വന്ന് ചുമ്മാ ഒരാൾ വന്ന് രണ്ട് ഇടി തരുന്നു, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ച് രണ്ട് ഇടി തരുന്നെന്ന് വെക്കുക. നമ്മൾ തിരിച്ച് രണ്ട് പൊട്ടിക്കോ ഇല്ലയോ? പൊട്ടിക്കും. നമ്മൾ തിരിച്ചൊന്ന് റെസിസ്റ്റെങ്കിലും ചെയ്യും. ഇത് അതുപോലും ചെയ്യാൻ പറ്റാതെ ഒരുമാതിരി ഇടി അങ്ങ് ഇടിക്കും ലോക്കപ്പിനകത്തിട്ട്. ഉവ്വോ ഇല്ലയോ? ആ ഇടി അമ്പാട് ഇടി അത്രയും കൊണ്ടിട്ട് നിൽക്കുന്ന ആ പാവപ്പെട്ടവന്റെ ആ ഒരു വിജിംപ്രചനമുണ്ടല്ലോ, ആ അനുഭവം, ആ അനുഭവ ജ്ഞാനത്തിന്റെ പുറത്തുകൂടെ ഒരു പുരോഗമനപരമായ ഒരു സാധനം എഴുതി വെച്ചിട്ടുണ്ട്. പുരോഗമന സാഹിത്യം എന്ന് പറഞ്ഞാൽ അതിനെ പറയും. പിന്നെ ഈ പറയുന്ന രീതിയിൽ ആസ്വദിച്ചങ്ങോട്ട് കഴിക്കാൻ പറ്റാത്ത വേറൊരു സാധനമുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ഉണ്ട്. അതാണ് വിശപ്പ്. എന്താണ്? ഹാങ്ക്രി, വിശപ്പ്. അതെഴുതിയത് ബഷീർ കായ. ബഷീറാക്ക അങ്ങനെ ഒരെണ്ണം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് സാധാരണ മനുഷ്യരുടെ ഭാഷയിൽ എഴുതിയതാണ് അല്ലേ? നമുക്കൊക്കെ മനസ്സിലാകുന്ന കുറച്ചുകൂടെ എനിക്ക് അക്സെപ്റ്റൻസ് ഉള്ള ഒരു ആളെന്ന് വെച്ചാൽ ബഷീർ തന്നെയാണ്. അദ്ദേഹം എഴുതിയ വിശപ്പ് അത് അനുഭവജ്ഞാനത്തിൽ കൂടെയാണുള്ളത്, ആണോ ഇല്ലയോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഭവങ്ങളിൽ കൂടെ എഴുതും. അങ്ങനെ ഈ പുരോഗമന സാഹിത്യത്തിന് തുടക്കം കുറിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുമാരനാശാണെന്ന് പറയും. കാരണം നമ്മൾ അതുവരെ കണ്ടിരുന്ന സീത ചേച്ചി എന്തുവായിരുന്നു? കുലീനയായ, എല്ലാവരാലും റെസ്പെക്ട് ചെയ്യപ്പെടേണ്ട, കുലീന, പതിവ്രത, അനുസരിച്ച, അടക്കമുള്ള, മര്യാദയുള്ള ഒരു സീത ചേച്ചിയാണ്, ആണോ അല്ലയോ? ആ അങ്ങനെയൊക്കെയാണ്. പക്ഷെ കുമാരനാശാന്റെ ചിന്താവിശിഷ്ട സീതയ്ക്കകത്ത് ചേച്ചി ഭയങ്കര ടെററാ, ടെറിഫിക്കാ. പുള്ളിക്കാരത്തിന്റെ ഡയലോഗ് കുമാരനാശാൻ പറയുന്നുണ്ട്, അതറിയാമോ? ഉം. അതെങ്ങനെയാണ് സീതയെ കണ്ടാൽ ആശാൻ? ഇല്ല, ആശാന്റെ ഉള്ളിലുള്ള ആ ആശാൻ ആ പറയുന്ന സീതയുടെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. സീതയായി നിന്നുകൊണ്ട് ആ അതിനെ വിഷ്വലൈസ് ചെയ്തിട്ട് ആ അനുഭവജ്ഞാനത്തിൽ കൂടെ പുള്ളിക്കാരൻ എഴുതുന്നൊരെഴുത്തുണ്ട്. രാമൻ അഭിമാനമുണ്ടെങ്കിൽ സീതയ്ക്കും അതുണ്ട് എന്ന് പറയുന്ന ഒരു ഇടം തിരുപ്പത്തി സീത. അതാരുടെ ഡൊണേഷനാണ്? നമ്മുടെ കുമാരനാശാൻ. അതുവരെ നമുക്കങ്ങനെ അറിയത്തില്ല. സീത എടുത്ത് അങ്ങോട്ട് തീ കത്തിച്ചിട്ട് കൊടുത്തിട്ട് ചറി എന്ന് പറഞ്ഞാൽ പെണ്ണ് പെണ്ണുമ്പിള്ള എടുത്ത് ചാടി കൊടുക്കും. എന്നിട്ട് പതി പാതിവൃത്യം തെളിയിച്ചിട്ട് വെളിയിൽ വരും. ഇനി അയാൾ പിടിച്ചോണ്ട് പോകുന്നു. നമ്മുടെയൊക്കെ കൺസെപ്റ്റിൽ ഇപ്പം ഒരുപാട് പെൺകുട്ടികൾ പിന്നെ വാറിയേഴ്സായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ അതൊന്നുമില്ലാതെ വെറും ഒരു ഉപഭോഗ വസ്തുവായിട്ട് ചിത്രീകരിക്കപ്പെട്ട ഒരു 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 സ്ത്രീയായിട്ടാണ് എനിക്ക് സീതയെ പലപ്പോഴും തോന്നിയിട്ടുള്ളത്. സ്ത്രീ സീതയെന്ന് മാത്രമല്ല, മിക്കവാറും സ്ത്രീകൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ്.
പൊരുതി തൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്ന പെണ്ണുങ്ങളെയാണ് ഞാൻ സത്യത്തിൽ എൻ്റെ കൺസെപ്റ്റിലുള്ള ലേഡി എന്ന് പറയുന്നത്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉപഭോഗ വസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ടേമിലുള്ള ഒരു ആ ചിന്താധാരയുള്ള ഒരു പെണ്ണിനെയും ഞാൻ പെണ്ണായി കൺസിഡർ ചെയ്യത്തില്ല. ഞാനെന്ന വ്യക്തിക്ക് മൂല്യമുണ്ടെന്നും എൻ്റെ പേഴ്സണാലിറ്റിക്ക് വാല്യൂ ഉണ്ടെന്നും മനസ്സിലാക്കുന്ന ഏത് പെണ്ണും പെണ്ണാണ്. ആൻഡ് that's why അത് വേറൊരു വിഷയമാണ്, അപ്പം അതിലേക്കൊന്നും പോകണ്ട. അപ്പോൾ പുരോഗമന സാഹിത്യം ഈ തള്ളക്ക് അല്ലെങ്കിൽ ഈ തന്തയ്ക്ക് അറിയില്ല, അതുകൊണ്ടാണ് തന്തി ഞാൻ അങ്ങനെ ഒരു കമന്റ് കൊണ്ടുവന്നിട്ടത്. അപ്പം ഇനി ബാക്കി കമന്റിന്റെ ബാക്കി നമുക്ക് വായിക്കാം. അനുബന്ധമായിട്ട് വേറെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. മനുഷ്യ മനസ്സുകളെ ഏതൊക്കെ രീതിയിൽ വിസ്മയിച്ചുകൊണ്ട് കഥകളെ, വസ്തുക്കളെ, വസ്തുതകളെ പരിവർത്തനം ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് എം ടി ചെയ്തത്. ആണോ? അതുകൊണ്ടായിരിക്കും വക്രീകരണമൊക്കെ നടന്നത്. ഡേ, ഞാൻ ഇന്നലെ പറഞ്ഞത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ലേ? അയാൾ എഴുതിയ, അതായത് വില്യംസ് എഴുതിയ ആ മാനുവലിൽ അതിൽ കൃത്യമായി പുള്ളി പറഞ്ഞതെന്ന് ഞാൻ കുറച്ചുകൂടെ ഹാഷ് ആകണ്ടെന്ന് വെച്ചിട്ട് സൈലന്റ് ആയിട്ട് പറഞ്ഞത്. പൊക്കം കുറഞ്ഞ, അതായത് ഒരു പ്ലാവിന്റെ പൊത്തിനകത്ത് കയറാൻ പാകത്തിലുള്ളൊരു പൊക്കം കുറഞ്ഞ കുള്ളൻ, കുള്ളൻ എന്ന് പറഞ്ഞാലേ പൊക്കം കുറവാണ്, വീണ്ടും കുള്ളനിൽ പൊക്കം കുറഞ്ഞ ഒരാൾ, അത്രയ്ക്ക് കരിങ്കുരങ്ങിന്റെ കളറുള്ള പൊക്കം കുറഞ്ഞ ഒരു കുള്ളനാണ് എന്നാണ് പഴശ്ശിരാജയെ പറ്റി പുള്ളി പ്രതിപാദിച്ചിരിക്കുന്നത്. ആ പുള്ളിയെ അഭിനയിക്കാൻ കൊണ്ടുവരുമ്പോൾ ഇങ്ങേര് തന്നെയല്ലേ അത് എഴുതിയത്, ഇങ്ങേര് അതൊക്കെ വിശകലനം ചെയ്തിട്ടായിരിക്കുമല്ലോ ഈ എഴുത്തെഴുതിയത്. മമ്മൂട്ടി പൊക്കം കുറഞ്ഞ കരിങ്കുരങ്ങ് പോലിരിക്കുന്ന കുള്ളന വ്യക്തി അധിക്ഷേപം വരും എന്നുള്ളതുകൊണ്ട് നമ്മൾ മൈൽഡായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വസ്തുതകളെ പരിവർത്തനം ചെയ്യാമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് എം ടി ചെയ്തത്. അപ്പൊ എം ടിയുടെ ഒരുപാട് സിഗ്നേച്ചർ നിങ്ങൾ നോക്കുക. പുള്ളി ഇപ്പോ പുള്ളിയുടെ സിഗ്നേച്ചർ എടുത്ത് നോക്കിയാൽ പുള്ളി എവിടെയും എം ടി എന്ന് മാത്രം എഴുതിയിട്ടില്ല. ഇപ്പൊ എനിക്ക് എന്റെ പേരിന്റെ കൂടെ Shafeena Beevi എന്നുണ്ട്. എന്റെ സിഗ്നേച്ചറിൽ എപ്പോഴും ഞാൻ ഷെഫീന എന്ന് മാത്രമേ ഉള്ളൂ, കാരണം ബീവി എന്റെ അമ്മ തന്നാണ്. പക്ഷെ അത് മാറ്റാനുള്ള അവകാശം എന്നിൽ നിക്ഷിപ്തമാണ്. എനിക്ക് മാറ്റാം. എൻ്റെ പേര്, എൻ്റെ മതം, എൻ്റെ ജാതി ഒക്കെ എനിക്ക് നിഷ്കർഷിക്കാം. എനിക്കിത് വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, അല്ലാതെ ഇവിടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ വിചാരിച്ചാലും നടക്കത്തില്ല. പക്ഷേ എം ടിയോ അതേപോലെ നമ്മളെ ഇ എം എസോ രണ്ട് പുള്ളിക്കാരന്മാരും അവരവരുടെ സാധനം വിട്ടിട്ടില്ല. ഏത് വാലി M T E M S Namboodiripad എവിടെയെങ്കിലും സിഗ്നേച്ചർ ഇട്ടാ നോക്കുക, ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന് തന്നെയാണ് സിഗ്നേച്ചർ. അങ്ങേര് നമ്പൂതിരിയെ കളഞ്ഞിട്ടില്ല, അത് കളയാനുള്ള മാനസിക വലിപ്പമില്ല. അത്രയും വലിയ കമ്മ്യൂണിസം ഒന്നും അങ്ങേരെ തലയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. എം ടി വാസുദേവൻ നായർ എന്ന് തന്നെയാണ് പുള്ളിക്കാരൻ ഒപ്പിടുന്നത്. ഇനി നിങ്ങൾ എന്തിനാണ് ആ വാലി ജാതിപ്പേര് ആ വാൽപ്പേര് അങ്ങോട്ട് കട്ടിച്ചു കളയുന്നത്? അത് അയാളുടെ പ്രിവിലേജാണ്. നായന്മാർക്ക് മനസ്സിലാകുന്ന ഒരു പ്രത്യേക തരം സാഹിത്യ ഭാഷ സ്വയത്തമാക്കിയ ഒരു പ്രത്യേക മനുഷ്യനാണ് അദ്ദേഹം. കൂടുതലൊന്നും പറഞ്ഞ് വെറുതെ മുഷിപ്പിക്കുന്നില്ല. നീ എന്തിനാ അത് മാറ്റാൻ പോണ? നിനക്ക് വേറെ ജോലിയൊന്നുമില്ലയോ? ചരിത്ര ഗവേഷണങ്ങളായിരുന്നില്ല എം ടിയുടെ നോവലുകളിൽ കണ്ടത്. മാനവ ഹൃദയസ്പന്ദങ്ങളിലെ വൈകാരിക മുഹൂർത്തങ്ങളെ അളന്നെടുക്കാനുള്ള കഴിവ്, സാഹിത്യ ഭംഗി, കഴിവിൻ്റെ ആഴം. ഞങ്ങൾക്ക് വയർ നിറയേണ്ടത് ഇത് കണ്ടാൽ അത് മനസ്സിലായി. ഇതുകൊണ്ടൊക്കെയാണ് നിന്റെയൊക്കെ വയറ് നിറയണത്. ഞങ്ങൾക്ക് അങ്ങനെ പോരാ, പ്രത്യേകിച്ച് എനിക്കങ്ങനെ പോരാ. മനസ്സിലായോ? അപ്പം ഞാൻ തിരിച്ചു പറയും.
ആ റോസാ പുഷ്പം വിരിഞ്ഞത് മുള്ളുകൾക്കിടയിലായിരിക്കും, പക്ഷേ അവയ്ക്ക് പിന്നിലെ മുള്ളുകളെ തിരയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലായിരുന്നു. ഷേ, എനിക്കതൊരു ശവന്നാറി പൂവാ. നിനക്കിപ്പം നീ വേറെ പൂവൊന്നും കാണാത്തോണ്ട് ആ പൂവിനെ റോസാ പുഷ്പം എന്നൊക്കെ നിനക്ക് തോന്നും. എനിക്കതൊരു ശവന്നാറി പൂവാ. എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഞങ്ങൾക്കില്ലെന്ന് താങ്കൾ അതുമാത്രം തിരഞ്ഞു. നിർഭാഗ്യവശാൽ ആ സുഗന്ധം അറിയാതെ പോയി. വേണ്ടതല്ലേ ഓരോരുത്തരും തിരിയും. ശരിയാണ്, ഈ തീട്ടക്കുഴി കിടക്കുന്നവർക്ക് തീട്ടം മാത്രമേ മണക്കുള്ളൂ. ഞാനെന്ത് ചെയ്യാൻ? അവിടെ വന്നിട്ട് റോസാപ്പൂ ഇതല്ല പിള്ളേരെ, അപ്പുറത്ത് വേറെ റോസാടത്തിന് ശവന്നാറി പൂവിനെ റോസാപ്പൂ എന്ന് പറഞ്ഞെടുത്ത് മൂക്കി വെച്ചോണ്ടിരിക്കുന്ന നിങ്ങളെ ഞാനെന്തോന്ന് പറയാനാ? എനിക്ക് അതിനകത്തൊരു അഭിപ്രായവും ഇല്ല. അതുകൊണ്ട് ഞാൻ അതിനകത്ത് സുലാൻ പറയണു, ഒന്നും പറയാനില്ല. ഈ ബഷീറിന് ഡീലിറ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ. അപ്പോൾ അന്നത്തെ എച്ച് ഒ ഡി, അന്ന് അവിടെ നിന്ന് എച്ച് ഒ ഡി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഓ ഇങ്ങേർക്ക് വലിയ യോഗ്യതയൊന്നുമില്ല, ഇതൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ കൊളാക്കിയ ലാംഗ്വേജിൽ ഇങ്ങേരെ എന്തൊക്കെ എഴുതി കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പുള്ളിയെ വെച്ചോണ്ട് മാപ്പിള സാഹിത്യം എന്ന രീതിയിൽ ബഷീറിനെ കളിയാക്കിയത്. ബഷീർ തിരിച്ചും പറയുകയുണ്ടായി, ഓ എനിക്കിപ്പോൾ ഇതൊന്നും തരേണ്ട കാര്യമൊന്നുമില്ലെന്ന്, എനിക്ക് നേരെ ചെവ്വേ കായ്ക്ക കായ്ക്ക അങ്ങാന്ന് കൂട്ടി എഴുതാൻ പോലും അറിയത്തില്ല, ഒന്നും കൂടെ എഴുതാൻ പറഞ്ഞാൽ ഞാൻ കൺഫ്യൂസ് അടിച്ച് നിൽക്കുന്ന ഒരാൾക്ക് എനിക്കെന്തിനാ ഇപ്പോൾ ഈ ഡാ ഡീലിറ്റൊക്കെ എന്ന് ചോദിച്ചു. ഡീലിറ്റ് എന്ന് വെച്ചാൽ ഒരു അംഗീകാരമാണ്, അത് ഡോക്ടർ പദവി പോലെയാണ്. ഇപ്പം ഇവന്മാർക്കൊക്കെ കിട്ടിയല്ലോ ഡോക്ടർ മോഹൻലാൽ, ഡോക്ടർ മമ്മൂട്ടി, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് ആ അംഗീകാരമാണ്. പക്ഷേ ആ അംഗീകാരം ബഷീർ എവിടെയെങ്കിലും ഉപയോഗിച്ചായിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങേര് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് വസ്തുതയാണ്. കാരണം നായന്മാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അങ്ങേര് അവതരിപ്പിച്ചിരുന്നത്. അങ്ങേർക്ക് എങ്ങനെയായിരുന്നു, നായരുടെ തറവാടും കുളവും കിണറും ഒക്കെ തന്നെയായിരുന്നു പുള്ളിയുടെ ചർച്ചാ വിഷയങ്ങൾ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. എല്ലാവരും അത് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്ന് നിഷ്കർഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇഷ്ടപ്പെടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല എന്നുള്ളത് വസ്തുത. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് ഞാൻ വേറൊരു വിഷയം നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയും, ദേ ഈ പെണ്ണിന് ഇസ്ലാമിനോടുള്ള സപ്പോർട്ട് കൊണ്ടാണ് ഈ പെണ്ണ് എന്തൊക്കെ പറയണമെന്ന്. അങ്ങനെ വിചാരിക്കേണ്ട. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇവിടെ വെക്കുന്നത് ഇലിയാസ് മംഗലത്ത് എഴുതിയ പോസ്റ്റാണ്. പി കെ ബാലകൃഷ്ണൻ, ഇനി ഞാൻ ഉറങ്ങട്ടെ, എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം. ഇത് രണ്ടും ഒരേ ഇതിവൃത്തത്തിൽ തന്നെ ചെയ്ത ഇതാണ്, നോവലുകളാണ്. ഒന്ന് രണ്ടാം ഊഴം എം ടി വാസുദേവൻ നായരുടെ, ഒന്ന് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന്. ഈ പി കെ ബാലകൃഷ്ണൻ ആരാന്നറിയാം? മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററാണ്. ഇങ്ങേരും മാതൃഭൂമിയുടേതാണ് കേട്ടോ. ഏഹ് അപ്പം ഇവർ രണ്ടുപേരും അത്യാവശ്യം നിൽക്കേണ്ട പൊസിഷനിൽ നിൽക്കുന്ന മനുഷ്യരാണ്. ഇവരുടെ രണ്ടുപേരുടെയും സാഹിത്യങ്ങൾ എന്തുകൊണ്ട് ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമുണ്ട്. കേരളത്തിലെ സാഹിത്യകാരന്മാർ ആഘോഷിക്കപ്പെടുന്നതും പരമപദത്തിൽ എത്തപ്പെടുന്നതും അവരുടെ സർഗശേഷിയേക്കാൾ കേരളത്തിലെ സാമൂഹ്യ സാഹചര്യം നിർണായക പങ്കുവഹിക്കുന്നു എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മേൽപ്പറഞ്ഞ രണ്ട് കൃതികളും അതിന്റെ കർത്താക്കളും. മഹാഭാരതത്തിൽ നിന്ന് അടർത്തിയെടുത്ത തങ്ങളുടേതായ ശൈലിയിൽ അതിഗംഭീരമായി വികസിപ്പിച്ച രണ്ട് സൃഷ്ടികളാണല്ലോ ഇവ രണ്ടും. സൂര്യപുത്രനായി ജനിച്ചിട്ടും സൂതപുത്രനായി ജീവിക്കേണ്ടി വന്ന കർണന്റെ വ്യഥകളെ ആവിഷ്കരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പി കെ ബാലകൃഷ്ണൻ ഇനി ഞാൻ ഉറങ്ങട്ടെ.
മഹാഭാരതത്തിലെ കർണനെ കുറിച്ചുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആ ഒരു നോവൽ ഇറങ്ങിയിട്ടുള്ളത്. പഞ്ചപാണ്ഡവരിൽ ഒരാളായിട്ടും എല്ലാം ഒരേ സന്നിഗ്ധ ഘട്ടത്തിലും സ്വന്തം ശരീരത്തിന്റെയും പ്രവർത്തികളുടെയും അപകർഷതാബോധം പേറി പിൻവലിയേണ്ടി വന്ന ഭീമന്റെ വ്യഥകളെ ആവിഷ്കരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ രണ്ടാം ഊഴം. രണ്ടും ഒരേ കഥ, ഒരേ വിഷയം ആണ്. ഒന്നോർക്കുക. ഈ രണ്ടാം ഊഴം ആരുടേതാണ്? നമ്മുടെ എം ടി വാസുദേവന്റെ. ഓരോ സോഴ്സിൽ നിന്ന് വികസിപ്പിച്ച ഈ രണ്ട് സൃഷ്ടികളെ സത്യസന്ധമായി വിലയിരുത്തുമ്പോൾ ഉറപ്പായും പറയാൻ കഴിയും, അവതരണത്തിലും ഭാഷയിലും രണ്ടാം ഊഴത്തേക്കാൾ എത്രയോ ഏറെ മുന്നിലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതി. എന്നിട്ടും ആദ്യം ഇറങ്ങിയ വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ഇനി ഞാൻ ഉറങ്ങട്ടേക്കാൾ എത്രയോ മടങ്ങാണ് എഴുത്തുകളാലും വാമൊഴികളാലും രണ്ടാം മുഴം ആഘോഷിക്കപ്പെട്ടത്. ചില പ്രിവിലേജുകളാൽ അങ്ങനെ ആഘോഷിക്കപ്പെട്ടതിന്റെ ഊർജം തന്നെയാണ് എം ടിയുടെ തൂലികയിൽ നിന്ന് പിന്നെയും പിന്നെയും നമ്മെ കീഴടക്കിയ സൃഷ്ടികൾ ഉണ്ടായത്. എം ടിയുടെ ഗോഡ് ഫാദർ ഈ സമൂഹം തന്നെയായിരുന്നു. എന്തുകൊണ്ട് ഇതേ സമൂഹത്തിൽ P K Balakrishnan god father ആവാൻ കഴിഞ്ഞില്ല എന്നതിന് ഉത്തരമാണ് അദ്ദേഹത്തിന്റെ തന്നെ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന ഉജ്ജ്വല ചരിത്ര ഗവേഷണ ഗ്രന്ഥം. അപ്പം ഏകദേശം വ്യക്തമായില്ലേ പുള്ളിയുടെ ജാതി എന്താണെന്ന്? ഞാൻ ജാതി പറയുന്നില്ല. താഴ്ന്ന ജാതിക്കാരൻ എഴുപത്തിമൂന്നുകളിൽ എഴുതിയ ഒരു സംഗതി പിന്നീട് വന്ന പുള്ളി എഴുതിയപ്പോ അക്സെപ്റ്റൻസ് കിട്ടുന്നെങ്കിൽ അതിനകത്തുണ്ട് സാമൂഹ്യ വ്യവസ്ഥ എന്ന് പുള്ളി പറഞ്ഞതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അടിക്കാൻ വരൂ, പുള്ളിയുടെ അഭിപ്രായം കൂടിയാണ് കോട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ബഷീറിന്റെ കാര്യമൊക്കെ എടുക്കാം. ബഷീറിന്റെ ഒക്കെ തന്നെ മാപ്പിള സാഹിത്യമാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന മാപ്പിള സാഹിത്യമാണ്. അതെന്താണ് അങ്ങനെ? ഉന്നത കുല ജാതർ എഴുതുമ്പോൾ ഒരു പ്രത്യേക അക്സെപ്റ്റൻസും അതിന് കിട്ടുന്ന ഒരു വാല്യൂവും ഒന്നും ഈ ദളിത് വംശജർ എഴുതുമ്പോൾ ഇല്ലാത്തതെന്താ? അതേപോലെ മരണപ്പെട്ട രണ്ട് വ്യക്തികൾ, ഒന്ന് കുഞ്ഞാമൻ മരണപ്പെട്ടു. നമ്മളൊക്കെ കുഞ്ഞാമൻ മരണപ്പെട്ടു അല്ലേ? ദളിത് ദളിത് ചിന്തകൻ കുഞ്ഞാമൻ മരണപ്പെട്ടു. പത്രത്തിൽ വരുന്ന റിപ്പോർട്ടാ. പ്രദീപൻ, അദ്ദേഹത്തിന്റെ പേരും അങ്ങനെയാണ്, ദളിത് ചിന്തകൻ, ദളിത് സാഹിത്യകാരൻ. മരണപ്പെട്ട മനുഷ്യരുടെയൊക്കെ പേരെഴുതി വെക്കുമ്പോഴേ നമ്മൾ കൊടുക്കുന്ന ഒരിതാണ്. ഇതൊക്കെ നമുക്ക് പിന്നെ സാഹിത്യത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ അല്ലെങ്കിൽ വേറെ കൃത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിനെയൊക്കെ കണ്ണടച്ച് ദൂരെ കളയാൻ പറ്റും. പക്ഷേ ഒരു വ്യക്തിയെ നമ്മൾ ഒരു വ്യക്തിയായി അംഗീകരിക്കുന്നത് അപ്പോഴാണ് അയാളുടെ പേഴ്സണാലിറ്റിയെ ബേസ് ചെയ്താണ്. അങ്ങനെ ഒരു പേഴ്സണാലിറ്റി അയാൾക്കുണ്ടായിരുന്നു. ആ പേഴ്സണാലിറ്റി സ്റ്റോറി ഞാൻ പറഞ്ഞത് നിങ്ങൾ അത്രയും കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ വേറെ കുറെ പേരുണ്ട്, ജാതി പേര് കൊണ്ട് നടക്കുന്ന, തലേ തൂക്കി വെച്ച് നടക്കുന്ന കുറേയധികം പേരുണ്ട്. ഞാനതൊന്നും പറയുന്നില്ല. അതൊരു പ്രിവിലേജ് തന്നെയാണ്. ആ പ്രിവിലേജിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് പന്ത്രണ്ട് ശതമാനമുള്ള പത്തോളം മന്ത്രിമാരിൽ നമുക്കുള്ളത്. ഇരുപത്തി ആറ് ശതമാനത്തിന്റെ ഒരു മന്ത്രി പോലും ഇല്ലാത്തത്. ദത് ദത് സാമൂഹ്യ വ്യവസ്ഥ അവർക്കൊക്കെ ആയിട്ടാണ് ഇവിടെ നീക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. ഇനി പേഴ്സണലിലേക്ക് വരാം. ഇപ്പോ ഉള്ള ഒരു നടന്റെ വിശേഷവുമായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കൂട്ടിക്കെട്ടാം.
ദിലീപിനെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ദേഷ്യം? എനിക്ക് ദേഷ്യം അയാൾ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ്. അയാളുടെ പേഴ്സണൽ ലൈഫ് ഒന്നുമല്ല, അതൊക്കെ it's happens. പക്ഷെ നിങ്ങൾക്കൊക്കെ മെജോറിറ്റി ആൾക്കാർക്ക് അയാളുള്ള ദേഷ്യം മഞ്ജു വാര്യരെ പറ്റിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എം ടി വാസുദേവനോട് ആ ദേഷ്യം എന്താ ഇല്ലാതെ? പക്കാ പറ്റിപ്പല്ലായിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് ആദ്യത്തെ ഭാര്യയെ, രമീളയെ ആണല്ലോ. അവരെയും കുഞ്ഞിനെയും നിർബാധം നിഷ്കരുണം ഉപേക്ഷിച്ചിട്ടാണ് മകളെ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന കലാമണ്ഡലം സരസ്വതിയുമായിട്ട് കല്യാണം കഴിച്ചത്. ഇന്ന് ഊള മലയാളികൾ അതെടുത്ത് വെച്ച് ഹൈലൈറ്റ് ചെയ്ത് ആ അമ്മയും മകളെയും പുകഴ്ത്തി അമ്മയും മകളെയും പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അങ്ങ് ആസ്വദിക്കുകയാണ്. ആദ്യത്തെ കുഞ്ഞെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വലിയ വികാരമാണ്. ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ ആദ്യമായിട്ട് അമ്മ അച്ഛൻ ഒക്കെ ആകും നമ്മുടെ ആദ്യത്തെ കുഞ്ഞിലൂടെയാണ്. ആ കുഞ്ഞിനോട് ഒരു പ്രത്യേക കൺസിഡറേഷൻ എന്തായാലും ഉണ്ടാകും. അതിന്റെ ഒരു ലവലേശം പോലും ഇയാൾക്കുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ആ അമ്മയ്ക്കും മകളും കൊടുത്ത അവരെ അവോയ്ഡ് ചെയ്ത ഒരു രീതി, അതും അവർ മറ്റൊരു പുരുഷനുമായിട്ടുണ്ടായിരുന്നില്ല, അവർ വേറെ ഏതെങ്കിലും രീതിയിൽ പോയവരല്ല, ഒന്നുമല്ല. അവരെ ഉപേക്ഷിക്കാൻ കാരണം അയാൾക്ക് ഡാൻസ് ടീച്ചറോട് തോന്നിയ പ്രണയമാണ്. അവസാനം പ്രണയം പൊലിഞ്ഞു, മറ്റേ പ്രണയം പൊലിഞ്ഞു, ഈ പ്രണയം പൂവിട്ടു. വ്യക്തി എന്ന രീതിയിൽ ഒരു കാരണവശാലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ് അയാൾ. ഇനി നമ്മൾ ഒരുപാട് പേരെ സിനിമാ ഫീൽഡിൽ അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇതേപോലെ സ്ത്രീകളെ അങ്ങേയറ്റം അവഹേളിക്കുകയും പ്രത്യേകിച്ച് ഭാര്യയെ അമ്മയെ ഒക്കെ ഉപദ്രവിക്കുന്നവന്മാരെ നമ്മൾ എങ്ങനെ കൺസിഡർ ചെയ്യും? ആസ് എ ലേഡി എനിക്ക് എന്റെതായ കൺസെപ്റ്റ് ഉണ്ട്, എനിക്ക് എന്റെതായ ഐഡിയാസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വമാണ് എം ടി വാസുദേവൻ നായർ. അയാളുടെ ജാതിയെ ഉയർന്ന ചിന്താധാര അയാളുടെ ഓരോ വരികളിലും വാക്കുകളിലുമുണ്ട്. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് എനിക്ക് വന്നൊരു കറക്ഷൻ എന്താ പറഞ്ഞാൽ, ആ സിനിമ ഞാൻ കണ്ടില്ല കേട്ടോ. വടക്കൻ വീരഗാഥ എന്ന് പറയുമ്പോൾ ഇനി പണ്ടം കണ്ട കണ്ട ഒരു ഓർമ്മയുള്ളത് കൃത്യമായിട്ട് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. അത് രണ്ട് നടിമാരിൽ ഒരു നടിയുടെ അടുത്ത് പറയുന്ന കാര്യമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് മിസ്റ്റേക്കാണ്, എനിക്കറിയില്ല. അതാണ് കൃത്യമായി ഞാൻ ആ സിനിമ ഏതൊക്കെ നടിമാരാണെന്നുള്ളത് കൃത്യമായി ഞാൻ ഓർക്കാത്തതാണ്. ഗീതയാണെന്ന് തോന്നുന്നു അയാൾ കല്യാണം കഴിച്ചത്, ചന്തുവായിട്ട് മമ്മൂട്ടി കല്യാണം കഴിച്ച ഗീതയാണെന്ന് തോന്നുന്നു. അപ്പൊ ഗീതയുടെ അടുത്താണ് ഈ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത്, ആ ഒരു ലേഡി തിങ് പറയുന്നത്, പെൺവർഗം എന്നുള്ള രീതിയിൽ. നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് എഴുതുമ്പോൾ അത് നമ്മളൊരാളെ ഓപ്പോസിഷൻ പറയുന്ന ആ വ്യക്തിക്കെതിരെ പറയുക. ഫുൾ വർഗത്തിനെ പറയുമ്പോൾ അതിൽ അയാളുടെ മകൾ പെടും, രണ്ട് പെൺമക്കൾ പെടും, അയാളുടെ രണ്ട് ഭാര്യമാർ പെടും, അമ്മ പെടും, സഹോദരി പെടും. അപ്പോൾ ഇവരെ എല്ലാം തന്നെ പെൺവർഗം ഒന്നടങ്കം അവഹേളിച്ച ആ വ്യക്തിയെ നിങ്ങളെ കൊണ്ട് പറ്റുമായിരിക്കും തൂക്കി തലയിൽ വെക്കാൻ. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് തിരുത്താൻ അയാൾ എപ്പോഴെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഇല്ല. അതേപോലെ ഒരു വക്രീകരണമാണ് പഴശ്ശിരാജ വിഷയത്തിൽ അയാൾ ചെയ്തിട്ടുള്ളത്. ഞാൻ അതിനൊരു എക്സാമ്പിൾ പോലെയാണ് അവിടെ കുങ്കന് നടന്ന കുങ്കൻ സ്മാരകത്തിന് നടന്നൊരു വിഷയം പറഞ്ഞത്. അതായത് കുങ്കൻ സ്മാരകം പൊളിച്ചപ്പെട്ടു എന്നറിഞ്ഞ ഉടനെ ആർ എസ് എസ് വടിയെടുക്കുകയാണ്. ഇവിടെയുള്ള മാപ്പിളാരെ കൊല്ലണം, കാരണം അവരാണത് പൊളിച്ചെന്നാണ് കിംവദന്തി. വാസ്തവത്തിൽ അവിടെ എന്താ സംഭവിച്ചത്? കഞ്ഞി വെക്കാൻ ചുള്ളി ഒടിച്ചതാണ് ആദിവാസികൾ. പക്ഷേ ഇവിടെ എത്തിയ ന്യൂസ് എന്താണ്? കുങ്കൻ സ്മാരകം പൊളിച്ചു, പഴശ്ശിരാജയെ അപമാനിച്ചു, പഴശ്ശിരാജയ്ക്കൊപ്പം നിന്ന കുങ്കന്റെ സ്മാരകം പൊളിച്ചു എന്നുള്ളത്. അത് നിങ്ങൾക്ക് കൃത്യമായി കിട്ടാത്തത് കൊണ്ടായിരിക്കാം, നിങ്ങൾ മനസ്സിലാക്കാത്തതായിരിക്കും. അപ്പോൾ വ്യക്തമല്ലേ?
ആ രീതിയിലുള്ള അപകടകരമായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ചില കൃതികൾ നമ്മൾ രചിക്കുമ്പോൾ അതിന് കൃത്യതയോടുകൂടി വസ്തുതാപരമായി ചിന്തിച്ച് ആലോചിച്ച് എഴുതിയിട്ടില്ല എങ്കിൽ നമുക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസിൽ നമ്മൾ എഴുതി വെച്ച ഇതുപോലുള്ള മണ്ടത്തരങ്ങൾക്കും അക്സെപ്റ്റൻസ് ഉണ്ടാകും. അത് നീതിയോടെ ഒരു സമൂഹത്തിനെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ടിപ്പു സുൽത്താൻ നേരിടുന്ന സർവത്രപരമായ എല്ലാ അവഹേളനത്തിനും ഇത്തരത്തിലുള്ള ചരിത്രകാരന്മാരും സാഹിത്യകാരന്മാരും കാരണക്കാരാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ടിപ്പു എൻ്റെ അമ്മാവനൊന്നുമല്ല, എൻ്റെ തായ്വഴിയിലുള്ള ആരുമല്ല. പക്ഷേ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പിതാവ് അന്ന് സേനാധിപനാണ്. ആ സേനാധിപനായ അദ്ദേഹം ചെയ്തത് എന്താണെന്ന് പലരും ഓർത്തു വെക്കുകയും ചരിത്രത്തിൽ ആ പേരുകൾ സ്വർണ്ണലിപിയിൽ എഴുതി ചേർക്കേണ്ട പേരുകളെ താറടിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന മനോവേദനയിൽ നിന്നാണ് അത്തരം വാക്കുകൾ പുറത്തേക്ക് വന്നത്. എനിക്കിപ്പം ഇവരെ ആരെ തന്നെ പുകഴ്ത്തണമെന്നോ തലയിൽ തൂക്കി വെക്കണമെന്നില്ല. എനിക്ക് ഇന്നിന്റെ പ്രശ്നമാണ്, നാളേക്കുള്ള എൻ്റെ അനന്തരാവകാശികളുടെ പ്രശ്നം മാത്രമാണ് എൻ്റെ കൺമുന്നിൽ. ഇന്നലെ ഉണ്ടായിരുന്നവരെ പുകഴ്ത്തണമെന്നോ അക്സെപ്റ്റ് ചെയ്യണമെന്നോ ഞാൻ പറയത്തില്ല. ഞാൻ മുഹമ്മദ് നബിയെ പോലും സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ എനിക്ക് നാളെ നാളെയിലേക്കാണ് ഞാൻ കണ്ണു നോക്കിയിരിക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ സ്വസ്ഥമായി ജീവിക്കണം. ഇവിടെ വളച്ചൊടിക്കപ്പെടുന്ന ചരിത്രങ്ങൾ കൊണ്ടും മോശമാക്കപ്പെടുന്ന ഒരു വിഭാഗത്തിനെ കൊണ്ടും ആ വിഭാഗത്തിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കാതെ ഞാനും എൻ്റെ മക്കളും ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിന് അപരവൽക്കരണം ഏർപ്പെടുത്താൻ ആര് നിൽക്കുന്നു അവരെല്ലാം തന്നെ എൻ്റെ കണ്ണിൽ ശത്രുക്കളാണ്. ശത്രുക്കളെന്ന് പറഞ്ഞാൽ നികൃഷ്ട ജന്തുക്കളാണ്. അപ്പൊ അതിനേക്കാൾ കൂടുതലൊരു വിശദീകരണം ഞാൻ തരേണ്ടതില്ലല്ലോ. ഈ ഒരു അവസരത്തിൽ ഇത് പറഞ്ഞത് കേമത്തരമൊന്നുമല്ല. ഒരാൾ മരിച്ചു നിൽക്കുമ്പോൾ അയാളെ പറ്റി പറയണം. അയാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാൾ എന്തെങ്കിലും ശബ്ദം ഉയർത്തിയിരുന്നെങ്കിൽ അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. ഇന്ന സമയത്തെ ഇന്ന സമയത്തെ പാടുള്ളൂ എന്നൊന്നുമില്ല. ഇതിനെയൊക്കെ പറ്റി ഒരുപാട് ഒരുപാട് റൈറ്റപ്സുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജ്, പണ്ടത്തെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഇതിനൊക്കെ പറ്റി ഇഷ്ടം പോലെ വിശദീകരണങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കാണാത്തത് എൻ്റെ കുറ്റമല്ല. അപ്പം സ്ഥിരമായി ഞാൻ ഇത്തരം കാര്യങ്ങൾ അലർട്ട് ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഈ കമന്റ് ഇട്ട ഈ വ്യക്തിക്ക് പുരോഗമന സാഹിത്യത്തിനെ പറ്റി ഒരു ഒരു വെടലയും അറിയില്ല എന്ന് മാത്രമല്ല, അത്യാവശ്യം ഒരു വികാര ജീവിയാണെന്ന് മനസ്സിലാകും. നിങ്ങൾ വികാരത്തോടു കൂടി ഇരുന്ന് വായിക്കുന്ന വസ്തുതകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അയാൾക്ക് എഴുതാൻ കഴിഞ്ഞെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലുള്ള സംഘി മനസ്സിനെ സംതൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോടല്ല ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഞാൻ അതിനകത്ത് വ്യക്തമായി എൻ്റെ ക്യാപ്ഷൻ വെച്ചിരുന്നു, ഇസ്ലാമിയർ അറിയാൻ എന്നാണ്. ഇസ്ലാം മതവിഭാഗത്തിലുള്ളവർ അവനെ തൂക്കി തലയിൽ വെക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ചെയ്ത ദ്രോഹം എന്താണെന്ന് അവരോടാണ് ഞാൻ പറഞ്ഞത്, തന്നോടല്ല. തനിക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തു പോകാം. ഞാൻ അവരോടാണ് സംവദിച്ചത്. അവർ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് മേഖലകളിൽ ഇസ്ലാം വിഭാഗത്തിലുള്ളവർ അന്ധരായിരിക്കുന്ന ഒരു അവസരമുണ്ട്. ഭയന്ന് മാറി പേടിച്ച് നമ്മൾ ഇവിടുത്തെ തല്ലിയോ അന്യരോ എന്നൊരു ഭയത്തോടു കൂടിയിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതങ്ങനെയല്ല, അങ്ങനെ പാടില്ല. നിങ്ങളുടെ കൂടെ എഫർട്ടാണ് ഈ രാജ്യമെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടാക്കി കൊടുക്കാൻ കുറച്ചധികം മനുഷ്യരിവിടെ ഉണ്ടാകണമത്രേ. അതിലൊരാളായിട്ട് നിങ്ങൾക്ക് എന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. ഇതിന് നിങ്ങൾ വേറെ എന്ത് വാ സുന എന്ന് പറഞ്ഞാലും എനിക്കതിനകത്തൊരു പിന്നാക്കമില്ല. എൻ്റെ വാക്കുകൾ, എൻ്റെ അവലോകനങ്ങൾ കൊണ്ട് പത്ത് പേർക്ക് ബോധം ഉണ്ടാകുന്നെങ്കിൽ അത് എന്നെ വലിയ ഉപകാരമെന്ന് വിചാരിക്കും. നീ ഇതിനകത്ത് വേറൊരു കമന്റ് വന്നാൽ ഞാൻ കണ്ടിരുന്നു, നിന്നെ കൊണ്ട് പറ്റുമോ ഇതുപോലെയൊക്കെ എഴുതാൻ, ഇതിനേക്കാൾ വൃത്തിയായിട്ട് എന്നെ കൊണ്ട് എഴുതാൻ പറ്റും, പക്ഷെ നിങ്ങൾ താങ്ങില്ല, അമ്മാതിരി എഴുത്താ ഞാൻ എഴുതുക. അപ്പോൾ അത്രത്തോളമൊന്നും എന്നെ പ്രതീക്ഷിക്കേണ്ട.
ബട്ട് പറയേണ്ടത് നമ്മൾ പറഞ്ഞു വെക്കുക എന്നുള്ളതല്ലേ. അനവസരത്തിലോ അവസരത്തിലോ ഒക്കെ കൃത്യമായ കാര്യങ്ങൾ വിശകലനം ചെയ്ത് പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വ ബോധമായി ഞാൻ കണക്കാക്കുന്നു. അതെൻ്റെ കടമയാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോകും, ഒരു കുഴപ്പവുമില്ല. ഇവിടെ നിന്ന് ഇതേ കിട്ടുകയുള്ളൂ. ജാതീയ വേർതിരിവുകളും ഉച്ചനീചത്വങ്ങളും കൊണ്ട് അപരവൽക്കരണം ഏർപ്പെട്ട ഒരുപാട് മനുഷ്യരിവിടെയുണ്ട്. അത് എൻ്റെ വിഭാഗം മാത്രമല്ല, ഹിന്ദു മതവിഭാഗത്തിലുമുണ്ട്. അതിൽ ഒരുപാട് മനുഷ്യരുടെ പൂർവ്വപിതാക്കന്മാരോട് അന്വേഷിച്ചാൽ അറിയാം, ഇരിക്കാൻ പോലും സ്ഥലം കൊടുക്കാതെ കുഴി കുത്തി അതിനകത്തേക്ക് കഞ്ഞി കോരി ഒഴിച്ചു കൊടുത്ത് അപമാനിക്കപ്പെട്ട ഒരുപാട് മനുഷ്യർ ഇവിടെയുണ്ട്. സ്വന്തം ഭാര്യയെ ആദ്യ രാത്രി അന്യൻ ഭോഗിക്കുന്നത് കണ്ടു നിന്ന് മിണ്ടാതെ നിൽക്കേണ്ട ഗതികേടുണ്ടായ ഒരുപാട് മനുഷ്യരുണ്ട്. സ്വന്തം മാറിടം മറയ്ക്കാൻ വയ്യാതെ പ്രാണവേദനയിൽ അലറുമ്പോൾ മുലഞ്ഞെട്ടുകളിൽ സൂചി കുത്തിക്കയറ്റിയ ഒരുപാട് പെൺകുട്ടികൾ ഇവിടെയുണ്ട്. ഒത്തിരി പേരുണ്ട്. അതുപോലെ ഒരുപാട് വേദനകൾ അനുഭവിച്ച ഒരുപാട് മനുഷ്യരുടെ അടുത്ത തലമുറയാണ് ഞങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ റിമൈൻഡ് ചെയ്യണം, ഓർമ്മിപ്പിക്കണം. അല്ലെങ്കിൽ കാലം നമ്മളെ തിരിച്ച് അതിലേക്ക് കൊണ്ടു നടത്തും. കാളവണ്ടി ഉപയോഗിച്ചോ പെട്രോളിന് വില കൂടുതലാണെന്ന് പറയുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതേപോലെ പഴയ കാലത്തിലേക്ക് നമുക്ക് തിരിച്ച് നടക്കാം എന്ന് പറഞ്ഞാൽ ഞൊക്ലാജിയൊക്കെ നമുക്കിരിക്കും, ചമ്മന്തിയും ചോറൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ച് നടക്കാൻ പറയരുത്. അത് അത്രത്തോളം ഭീകരവും ഭയാനകവുമായ ഒരു കാലഘട്ടമായിരുന്നു അത്. അതിൽ നിന്ന് എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ പേര് മനുഷ്യൻ ജീവത്യാഗം ചെയ്താണ് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മൾ ഓടിക്കേറിയിരിക്കുന്നത്. ആ തിരിച്ചറിവുള്ള ഒരു മനുഷ്യരും തിരിച്ചങ്ങോട്ട് പോകണമെന്ന് ചിന്തിക്കുക പോലുമില്ല. Thank you so much.